നമസ്കാരം. ആധ്യാത്മികമായ സാധനകൾ അനുഷ്ഠിച്ചു പോകുമ്പോൾ പലപ്പോഴും പലരും ചില വസ്തുക്കൾ അഡീഷണലായിട്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ച് ആഡ് ചെയ്യാറുണ്ട്. അതായത് ചിലതരം മാലകൾ, ചിലതരം യന്ത്രങ്ങൾ, ഇതെല്ലാം ഒരു സർട്ടൻ പേഴ്സൻറ്റേജ്, ചില ഒരു ശതമാനം ശരിയാണ്, അതിന് അതിൻ്റേതായ ഗുണമുണ്ട്. പക്ഷേ അതൊരു ശതമാനം, കുറച്ച് ശതമാനം മാത്രമേ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. ചിലർ കഠിനമായ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നു. അപ്പോൾ എന്തിനാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വ്രതം അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ ഫുഡിൻ്റെ ഇൻടേക്ക് കുറയുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമാകുകയും നമുക്ക് കൂടുതൽ എനർജി കോസ്മിക്കിൽ നിന്ന് അട്രാക്റ്റ് ചെയ്യാനും പറ്റും. പട്ടിണി കടന്നാലൊന്നും മോക്ഷം കിട്ടുകയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആഹാരത്തിന് വകയില്ലാതെ എത്രയോ പേർ പട്ടിണി കിടക്കുന്നുണ്ട്. ആരെയും പരിഹസിക്കുകയല്ല, നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ കാഴ്ചപ്പാടുകൾ, അതാണ് നമുക്ക് മാറേണ്ടത്. നമ്മുടെ ഭക്തി, വിശ്വാസം, ഇതൊക്കെയാണ് മാറേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ കർമ്മശുദ്ധി ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. നമ്മൾ കേട്ടിട്ടുണ്ട്, കീഴിൽ ചെയ്ത ശുഭാശുഭ കർമ്മം മേലിൽ സുഖദുഃഖത്തിന് കാരണം. നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അതിൻ്റെ ഒരു ശതമാനം പോലും ജാമ്യം ലഭിക്കാതെ പ്രകൃതി നമ്മളെ നല്ലതായാലും തെറ്റായാലും അതിൻ്റെ ഫലം നാം അനുഭവിക്കാൻ ബാധ്യസ്ഥരാക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പം ഏറെ ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ അവസരങ്ങളിൽ നമ്മൾ സഹതപിച്ചോ ദുഃഖിച്ചോ ഇരുന്നുകൊണ്ട് പ്രയോജനമില്ല. നമുക്ക് വേണ്ടത് നല്ല കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, കൂടുതൽ സാധന അനുഷ്ഠിക്കുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്.
അനുകരണമോ പ്രഹസനമോ കൊണ്ട് ഒന്നും സ്വായത്തമാക്കാൻ പറ്റുന്ന കാര്യമല്ല ആധ്യാത്മിക സാധനയിലെ പുരോഗതികൾ എന്ന് നാം മനസ്സിലാക്കണം. അതിനുവേണ്ട കർമ്മശുദ്ധി വേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കി അതാത് കാലഘട്ടത്തിലനുസരിച്ച് നാം ചെയ്യേണ്ട പ്രവൃത്തികൾ നാം അവയർനെസ്സോടുകൂടി ചെയ്തേ മതിയാവൂ. എനിക്കെല്ലാം അറിയാം, എന്നെ ആരും പഠിപ്പിക്കാൻ വരണ്ട എന്നുള്ളൊരു ധാരണയാണെന്നുണ്ടെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് അറിവെന്ന് പറയുന്നത് അനന്തമാണ്. ഓരോ കാര്യങ്ങളും നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാകും നമുക്ക് ഒന്നും മനസ്സിലായിട്ടില്ല, ഇനി അറിവിൻ്റെ തലത്തിൽ ധാരാളം കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ടെന്ന്. അപ്പോൾ നാം ആത്മപരിശോധന ചെയ്ത് നമ്മുടെ പുരോഗതിക്ക്, നമ്മുടെ മനസ്സ് ശുദ്ധമാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കർമ്മവും ശുദ്ധമായിരിക്കണം. അതുപോലെ തന്നെ മനസ്സ് ഓരോ തരത്തിലുള്ള ആഗ്രഹങ്ങൾക്ക് പിന്നാലെ ഓടുവാനായി പ്രേരിപ്പിക്കാം. അവിടെയൊക്കെ നാം വിചിന്തനം ചെയ്യുന്ന വഴിയും പല കർമ്മങ്ങളും നമുക്ക് പല കർമ്മങ്ങളും പല തീരുമാനങ്ങളും ഒക്കെ മാറ്റിമറിക്കാൻ നമ്മുടെ ആഗമയ കർമ്മങ്ങൾക്ക് സാധ്യമാകണം. ഇങ്ങനെ നാം സ്വയം നമ്മളോട് ചോദ്യം ചെയ്യുകയും നമ്മളോട് നാം നീതി പുലർത്തുന്നു എന്ന് സ്വയം നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്തും വിചിന്തനം ചെയ്തും മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നമ്മളിൽ കർമ്മശുദ്ധിയും നമ്മളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നാം പ്രയത്നിച്ചാൽ മാത്രമേ പുരോഗതി സാധനയിലായാലും നമ്മുടെ ഭൗതിക ജീവിതത്തിലായാലും ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. തെറ്റുകൾ ആർക്കും സംഭവിക്കാം. ഒരിക്കലുണ്ടായ തെറ്റ് വീണ്ടും ആവർത്തിക്കാതിരിക്കുമ്പോഴാണ് നമ്മൾ നമ്മളോട് തന്നെ നീതി പുലർത്തുന്നത് എന്ന് നാം മനസ്സിലാക്കണം. പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നു എന്ന് തോന്നാം. ആവർത്തനത്തിലൂടെ നമ്മുടെ ചിന്താമണ്ഡലത്തിലേക്ക് ഈ ആശയങ്ങൾ കയറിക്കൂടുകയും വീണ്ടും വീണ്ടും നമ്മൾ ചിന്തിക്കാനും അതിനനുസരിച്ച് കർമ്മം ചെയ്യാനും നമുക്ക് പ്രേരണ ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. കർമ്മശുദ്ധി വരുത്തുവാനായി നമുക്ക് ആ നേർവഴിക്ക് നയിക്കുവാനായി നമ്മളിൽ സർവരിലും കുടികൊള്ളുന്ന ആ ചൈതന്യം നമ്മളെ നേർവഴിക്ക് നയിക്കട്ടെ. നന്ദി, നമസ്കാരം.